സജ്ജനങ്ങളിൽ വെച്ച് ശ്രേഷ്ഠനായ വിദുര, മൈത്രേയമുനി വിദുരരോട് പറയുന്ന കഥയാണിത്. വിദുരരോട് പറയാണ്, സജ്ജനങ്ങളിൽ വെച്ച് ശ്രേഷ്ഠനായ വിദുര. കാരണം വിദുരർക്കാണ് ഈ അറിവ് കേൾക്കുവാനുള്ള ഭാഗ്യം ഉണ്ടായത്. ഈ നാട്ടിൽ ഒരുപാട് സജ്ജനങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അവരിൽ വിദുരർക്കാണ് ഇത് കേൾക്കാനുള്ള ഭാഗ്യമുണ്ടായത്. അതുകൊണ്ട് അദ്ദേഹം സജ്ജനങ്ങളിൽ വെച്ച് ശ്രേഷ്ഠൻ തന്നെയാണ്. സജ്ജനങ്ങളിൽ വെച്ച് ശ്രേഷ്ഠനായ വിദുര, താൻ പറയുന്ന കാര്യങ്ങൾ അതീവ ശ്രേഷ്ഠമാണ് എന്ന് ഉത്തമ ബോധ്യമുള്ള ഒരാൾക്ക് അത് കേൾക്കാൻ സാധിക്കുന്ന ഒരാളിലെ ശ്രേഷ്ഠത്വവും കാണാൻ സാധിക്കും. ഭാരതീയ സംസ്കൃതിയുടെ മറ്റൊരു മഹത്വമാണിത്. ഞാൻ പറയുന്നത് ശ്രേഷ്ഠമാണ് എന്നെനിക്കറിയാം. അത് കേൾക്കാനും മനസ്സിലാക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ അത് ശ്രേഷ്ഠതയാണ് എന്ന് തിരിച്ചറിയുവാനും എനിക്ക് കഴിയണം. അല്ലാതെ ഞാൻ ശ്രേഷ്ഠൻ, ബാക്കിയുള്ളവരൊക്കെ നികൃഷ്ടർ, അവരെ ഞാൻ ഉദ്ധരിക്കുകയാണ്, അങ്ങനെയല്ല. ഇത് കേൾക്കാൻ കഴിയുന്ന എല്ലാവരും പറയുന്നയാളിനെ പോലെ തന്നെ ശ്രേഷ്ഠനാണ്. അപ്പൊ നമ്മുടെ കയ്യിലുള്ളത് ശ്രേഷ്ഠമാണ് എന്ന ഒരു ബോധം നമുക്കുണ്ടാകണം. അമൂല്യവും അതിശ്രേഷ്ഠവുമായതാണ് എൻ്റെ കയ്യിലുള്ള അറിവ് എന്ന് തിരിച്ചറിവുണ്ടാകണം. അത് കേൾക്കുന്ന ഒരാൾക്ക് മനസ്സിലാകുന്നുണ്ട് എങ്കിൽ ആ ആളിലുള്ള ശ്രേഷ്ഠതയെ അംഗീകരിക്കണം. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഇത് പകർന്നു കൊടുക്കുകയല്ല, ഇത് വിൽക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ആധ്യാത്മികത ഒരു വിൽപ്പനച്ചരക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആധ്യാത്മികതയും ഭൗതികതയും തമ്മില് ഇപ്പോൾ കച്ചവട അർത്ഥത്തിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ആധ്യാത്മിക അർത്ഥത്തിലും വാസ്തവത്തിൽ ഭൗതികതയും ആധ്യാത്മികതയും വേറെ അല്ലെങ്കിൽ പോലും ഇപ്പോൾ കച്ചവട താല്പര്യം വെച്ച് നോക്കിയാൽ ഭൗതികമെന്നോ ആധ്യാത്മികം എന്നോ ഇല്ല, എല്ലാം വിൽപ്പനയാണ്. ആധാരചക്രങ്ങൾ ബ്ലോക്ക്ഡ് ആണ്. ആ ബ്ലോക്ക് അഴിച്ചു മാറ്റാൻ ഒരു ലക്ഷം രൂപ, രണ്ട് ലക്ഷം രൂപയൊക്കെ ചോദിക്കുന്ന വേദാന്തികൾ സ്വൈരമായി വിഹരിക്കുന്ന നാടും കൂടിയാണ് നമ്മുടെ. എല്ലാം കാശിൽ അധിഷ്ഠിതമാണ്. പണമാണ് എല്ലാത്തിനും പ്രധാനം ആയിട്ട് വർത്തിക്കുന്നത്. അനുഗ്രഹം എന്ന് പറയുന്നത് പണമാണ്. ഇപ്പോൾ എനിക്ക് ശ്രേഷ്ഠമായ എന്തെങ്കിലും അറിയാമെങ്കിൽ അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ ചില്ലുവാനം വാങ്ങിക്കണം. ഈ ചില്ലുവാനം വാങ്ങിക്കുന്നത് ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പിലായിരിക്കും ഈ ക്ലാസ് എടുക്കുന്നത്. അത് പറയുന്നത് ശരിയാണോ അല്ലയോ എന്ന് പോലും വെരിഫൈ ചെയ്യാനുള്ള വകുപ്പുകളില്ലാത്ത രീതിയിലാണ് ആ ക്ലാസ്സുകൾ പലതും എടുക്കുന്നത്. ഇത് ഈ ക്ലോസ്ഡ് ഗ്രൂപ്പുകളിൽ കാശിന് വിൽക്കപ്പെടുന്ന ആധ്യാത്മികതയിൽ എത്രത്തോളം ശരിയുണ്ട് എന്ന് പഠിക്കുന്നവർ വളരെ കാലം കൊണ്ട് മാത്രമേ മനസ്സിലാക്കുകയുള്ളൂ.
പലരും പലതും പഠിപ്പിച്ചു കൊടുക്കുമ്പം വേറെ പുസ്തകങ്ങളൊന്നും വായിക്കരുത് എന്നുള്ളൊരു നിബന്ധന കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. പുസ്തകങ്ങൾ വേറെ വായിച്ചാലല്ലേ ചോദ്യങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ചോദ്യങ്ങൾ ഉണ്ടായാലല്ലേ പഠിപ്പിച്ചു കൊടുക്കുന്നവന് ഉത്തരം മുട്ടുകയുള്ളൂ. അപ്പോൾ പഠിപ്പിച്ചു കൊടുക്കുന്നവർക്ക് ഉത്തരം മുട്ടാതിരിക്കാൻ ചോദ്യങ്ങൾ ഉണ്ടാവരുത്. ചോദ്യങ്ങൾ ഉണ്ടാകരുത് എന്നുണ്ടെങ്കിൽ പഠിക്കുന്നവർ വേറെ പുസ്തകങ്ങളൊന്നും വായിക്കരുത്. അത് ഉറപ്പിച്ചുകൊണ്ടാണ് ഈ പലരും പഠിപ്പിക്കുന്നത്. ക്ലോസ്ഡ് ഗ്രൂപ്പിൽ പഠിപ്പിക്കുന്നതായതുകൊണ്ട് ഇതിൽ എത്രത്തോളം ശരിയുണ്ട് എത്രത്തോളം ശരിയല്ല എന്ന് വേറൊരാൾക്കും മനസ്സിലാവുകയുമില്ല. അതുകൊണ്ട് പഠിക്കുന്നവർ സൂക്ഷിക്കണം. കാശിനു വേണ്ടി വിൽക്കപ്പെടുന്ന ആധ്യാത്മികത വാങ്ങിച്ച് പ്രബുദ്ധരാകാൻ ശ്രമിക്കുന്നവർ സൂക്ഷിക്കണം. നിങ്ങൾക്ക് കിട്ടുന്ന അറിവുകൾ കൃത്യമാണോ എന്ന് അറിയുവാനുള്ള വഴി നിങ്ങൾ സ്വയം തേടണം. ഈ പഠിപ്പിക്കുന്നത് പലതും അതിൻ്റെ പകുതി പൈസ കൊടുത്താൽ ആ പുസ്തകങ്ങൾ ഇന്ന് നമുക്ക് ലഭ്യമാണ്. ഈ പഠിപ്പിക്കുന്നത് പലതും പുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ആ പുസ്തകങ്ങളെല്ലാം ഇന്ന് കമ്പോളത്തിൽ ലഭ്യമാണ്. പഠിക്കാൻ നമ്മൾ വേറൊരാൾക്ക് കൊടുക്കുന്ന പണത്തിന്റെ പകുതി കൊടുത്താൽ വാങ്ങിക്കാവുന്നതേ ഉള്ളൂ ഈ പുസ്തകങ്ങൾ. പക്ഷേ വായനാശീലമില്ലാത്തവരായതുകൊണ്ട് ആ ഒരു വഴി നമുക്ക് അടഞ്ഞ് കിടക്കുകയാണ്. അതുകൊണ്ട് ശ്രേഷ്ഠമായത് കൊടുക്കണം. മനസ്സിലാക്കുന്നവരിലെ ശ്രേഷ്ഠത മനസ്സിലാക്കണം. അത് സൗജന്യമായിട്ട് കൊടുക്കണം. ആധ്യാത്മികത കാറ്റുപോലെയാണ്, അത് വെളിച്ചം പോലെയാണ്, അത് വെള്ളം പോലെയാണ്, അത് അമൂല്യമാണ്. അതുകൊണ്ട് തന്നെ അത് സൗജന്യവുമാണ്. മൈത്രേയ മുനിക്ക് കിട്ടിയ ഈ അസുലഭമായ ശ്രേഷ്ഠമായ അറിവ് പകർന്നു കൊടുക്കുവാൻ അല്ലയോ വിദുരരെ ഇത്ര രൂപ അടച്ച്, അന്ന് ഓൺലൈൻ ഇല്ല, അതുകൊണ്ട് അടച്ച രസീത് ഏതെങ്കിലും രീതിയിൽ അടച്ചു എന്ന് കാണിക്കണം. ഇന്ന് ഓൺലൈൻ ഈ പല ഓൺലൈൻ ക്ലാസ്സുകളിലും പങ്കെടുക്കണമെങ്കിൽ U P I, Google Play ഒക്കെ ചെയ്തതിൻ്റെ രസീത് കൂടെ അയച്ചാലേ അവർ കേട്ടുള്ളൂ. ദക്ഷിണ പണ്ട് പിന്നീടായിരുന്നു കൊടുത്തിരുന്നതെങ്കിൽ ഇന്ന് കേട്ട് കഴിഞ്ഞാൽ കേൾക്കുന്നവൻ ദക്ഷിണ തരുമോ എന്ന പേടിയുള്ളത് കൊണ്ടായിരിക്കാം നേരത്തെ വാങ്ങിയിട്ടാണ് പഠിപ്പിക്കുന്നത്. അതൊക്കെ ലൗകിക വിദ്യാഭ്യാസ രീതിയാണ്. അത് തന്നെയാണ് ഇപ്പൊ ആധ്യാത്മികതയിലും അനുവർത്തിക്കുന്നത്. ലൗകികമായ കാര്യങ്ങളുടെ അനുവർത്തനം മാത്രമായി തീർന്നു ആധ്യാത്മികത. അതുകൊണ്ട് ആധ്യാത്മികത എന്ന് പറയുന്നത് വെറും ലൗകികമായി മാറിയിരിക്കുന്നു.
വിദുരരോട് പണം ചോദിച്ചിട്ടേ പറഞ്ഞു തരികയുള്ളൂ ഭഗവാന്റെ കഥകളെന്ന് പറഞ്ഞിരുന്നു മൈത്രേയ മുനി എങ്കിൽ നമുക്കിത് പറയുവാനും കേൾക്കുവാനും ഈ മഹാഭാഗവതം ലഭ്യമാകുമായിരുന്നില്ല എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. കാരണം വിദുരരുടെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു സിനിമയിലെ കഥാപാത്രം പറയുന്നത് പോലെ ഒരു തണ്ടിയുടെ ഓട്ടക്കീശയിൽ എന്തുണ്ടാകാനാണ്? അപ്പം അതുകൊണ്ട് ഇത് പണത്തിനു വേണ്ടി വിൽക്കപ്പെടേണ്ട കാര്യമല്ല. അപ്പം ഇത് ഞാൻ ചിലരോട് പറഞ്ഞപ്പം എന്നോട് അതിന് പറഞ്ഞത്, ഇതിനൊക്കെ ചെലവില്ലേ, അവർക്കും ജീവിക്കണ്ടേ? അത് ശരിയാണ്, അവർക്കും ജീവിക്കണം. പക്ഷെ ആധ്യാത്മികരായ ആധ്യാത്മികരായ ആൾക്കാർക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. അവര് ഗീത വായിച്ചിട്ടുണ്ടാകാം, അതിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറഞ്ഞിട്ടുള്ളത് കേട്ടിട്ടുണ്ടാകാം ഉണ്ടാകാം എന്ന് ഞാൻ പറഞ്ഞത് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടല്ല. ഇവര് പഠിപ്പിക്കണം എന്ന് വിചാരിക്കുന്ന പുസ്തകം തന്നെ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഇനി ഏതെങ്കിലും കാലത്ത് ഇവര് ഗീത പഠിപ്പിക്കാൻ പോകുമ്പോൾ മാത്രമേ അത് വായിക്കുകയുണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് അത് പറഞ്ഞത് ഉണ്ടാകാം. അതിലൊരു വരിയുണ്ട്, ഒരു ശ്ലോകമുണ്ട്. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാഃ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. വേറൊന്നിനെ കുറിച്ചും ചിന്തിക്കാതെ എന്നെക്കുറിച്ച് മാത്രം ചുരുക്കത്തിലുള്ള അർത്ഥമാണ്, വേറൊന്നിനെ കുറിച്ചും ചിന്തിക്കാതെ എന്നെക്കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അല്ലയോ അർജുന, ഞാൻ അവർക്ക് വേണ്ടതെല്ലാം ഞാൻ ചെയ്തു കൊടുത്തുകൊള്ളും. അതില് വിശ്വാസമില്ലേ? ആധ്യാത്മികതയിലേക്ക് വരുമ്പം ചുരുങ്ങിയത് ഈശ്വരനിലെങ്കിലും വിശ്വാസം ഉണ്ടാവണ്ടേ? വേറൊന്നിനെ കുറിച്ചും ചിന്തിക്കാതെ ഈശ്വരനെ കുറിച്ച് തന്നെ ചിന്തിച്ചു കൊണ്ടിരുന്നാൽ ആ ഈശ്വരൻ തനിക്ക് വേണ്ടതെല്ലാം നോക്കിക്കൊള്ളും എന്ന ഉറപ്പില്ലാത്ത ഒരാളെ ആധ്യാത്മികൻ എന്നെങ്ങനെ വിളിക്കും? പഞ്ചസ്തവിയിലെ മറ്റൊരു ശ്ലോകമാണ് ഇപ്പം ഓർമ്മയിലേക്ക് ഓടിക്കേറി വരുന്നത്. യാചേന കഞ്ചന ന കഞ്ചന വഞ്ചയാമി സേവേന കഞ്ചന നിരസ്ത സമസ്ത ദൈന്യ ശ്ലക്ഷ്ണം വസേ മധുരമത്മി ഭജേവര സ്ത്രീ ദേവീ ഹൃദി സ്ഫുരതി മേ കുല കാമധേനു. യാചേന കഞ്ചന, ഞാൻ ഒരാളോടും യാചിച്ചിട്ടില്ല. ന കഞ്ചന വഞ്ചയാമി, ഒരാളെയും ഞാൻ പറ്റിച്ചിട്ടില്ല. സേവേന കഞ്ചന, ഒരാളുടെയും സേവ പിടിച്ചിട്ടുമില്ല. ഇതാണ് പലപ്പോഴും പലതും നേടാനുള്ള വഴികളായിട്ട് പറയുന്നത്. ഒന്നുകിൽ യാചിക്കുക, അല്ലെ പറ്റിക്കുക, അല്ലെങ്കിൽ സേവ പിടിക്കുക, ഇൻഫ്ലുവൻസ് ചെലുത്തുക.
പക്ഷെ അത്ഭുതം, നിരസ്ത സമസ്ത ദൈന്യ, എൻ്റെ എല്ലാവിധത്തിലുള്ള ദീനതകളും ഇല്ലാതായി. ശ്ലക്ഷ്ണം വസേ, നല്ല വസ്ത്രങ്ങൾ എനിക്ക് ധരിക്കാൻ, നല്ല ഇടം എനിക്ക് പാർക്കാനുമുണ്ട്. മധുരമദ്മി, നല്ല രുചികരമായ ഭക്ഷണം എനിക്ക് കഴിക്കുവാനുണ്ട്. ഭജേവര സ്ത്രീ, എനിക്ക് വേണ്ടുന്ന വിഷയസുഖങ്ങളെല്ലാം ആവോളം അനുഭവിക്കുവാനുണ്ട്. എന്താ കാരണം? ദേവീ ഹൃദി സ്ഫുരതി മേ കുല കാമധേനു, കുല കുലത്തിന് കാമധേനുവായിട്ടുള്ള ദേവി എൻ്റെ ഹൃദയത്തിൽ സ്ഫുരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ആ ദേവിയുടെ പാതാരവിന്ദങ്ങളെ ഞാൻ നിരന്തരമായി ധ്യാനിക്കുന്നു എന്നുള്ളത് കൊണ്ട് എനിക്ക് വേണ്ടതെല്ലാം സംഭവിച്ചു കൊള്ളുന്നു. കുല കാമധേനു എന്നാ പറഞ്ഞിരിക്കുന്നത്. മാനവ കുലത്തിന് കാമധേനുവായിട്ടുള്ളവൾ എന്നാണ്. അല്ലാതെ നമ്മുടെ ഇട്ടാവട്ട കുലത്തിന്, ജാത്യധിഷ്ഠിതമായ കുലത്തിന് കാമധേനു. ഈ ജാതിയൊക്കെ നമ്മൾ ഉണ്ടാക്കിയതാണ്. ഇതൊന്നും വാസ്തവത്തിൽ പ്രകൃതിയിലുള്ളതല്ല. ജാതി എന്ന് പറയുന്നത് മാനവജാതിയാണ്, മനുഷ്യജാതിയാണ്. ഒരു പാട്ട് കേട്ടിട്ടില്ലേ? മനുഷ്യനാകണം മനുഷ്യനാകണം എന്നുള്ള പാട്ട് കേട്ടിട്ടില്ലേ? ആ പാട്ട് വളരെ പ്രസക്തമായതാണ്. മനുഷ്യരാകണം, ആധ്യാത്മികതയിലൂടെ സഞ്ചരിക്കുമ്പോൾ മനുഷ്യരാകണം. മറ്റു പലതും പല അറിവില്ലായ്മ കൊണ്ട് പലതും നമുക്ക് നേരത്തെ ഉണ്ടാകാം. പക്ഷേ ഈ മഹാസംസ്കൃതിയാകുന്ന ഗംഗയിൽ സ്നാനം ചെയ്ത് നിവരുമ്പോഴെങ്കിലും നമ്മളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യങ്ങൾ ഇല്ലാതെയായി തീരണം. നാം മനുഷ്യരെ കാണണം. മനുഷ്യരുടെ ഉള്ളിൽ സദാ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഈശ്വര ചൈതന്യത്തെ കാണണം. സർവജാ ജീവജാലങ്ങളിലും ചരാചരാത്മകമായ പ്രപഞ്ചത്തിലും അത് കാണാൻ നമുക്ക് സാധിക്കണം. കുലം എന്ന് പറഞ്ഞതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ ആ ദേവി എൻ്റെ ഹൃദയത്തിൽ സ്ഫുരിക്കുന്നു. ആ ഈശ്വര ചൈതന്യത്തിൽ എനിക്ക് വിശ്വാസമില്ലേ? ഗീതാകാരന്റെ വാക്കുകളിൽ എനിക്ക് വിശ്വാസമില്ലേ? പിന്നെ ഞാനെങ്ങനെ ഈ പണിക്കിറങ്ങിത്തിരിക്കുന്നത്? അപ്പൊ അങ്ങനെ വിശ്വസിച്ചാൽ വേണ്ടത് കിട്ടുമോ? മനുഷ്യരാണ്, സംശയം ചോദിക്കാം, അതിന് വിരോധമൊന്നുമില്ല. തപോവന സന്നിധിയിൽ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം, തപോവന സന്നിധിയിൽ നിന്ന് തന്നെയാണെന്നാണ് എൻ്റെ ഓർമ്മ, പണ്ട് ഞാൻ വായിച്ചിട്ടുള്ളതാണ്. തപോവന സ്വാമികളുടെ ഒരു യാത്രാവിവരണം പോലത്തെ ഒരു ഗ്രന്ഥമാണ് അത്. അതിമനോഹരമായ ഒരു ഗ്രന്ഥമാണ്. ആ, തപോവന സ്വാമികളാണ് എഴുതിയത്. തപോവന സ തപോവന സന്നിധിയിലല്ല, ഹിമഗിരി വിഹാരം, ഹിമഗിരി വിഹാരം എന്നാണ് ആ പുസ്തകത്തിന്റെ പേരെന്നാണ്. പേരങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാം, അത് നിങ്ങൾക്ക് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. തപോവന സ്വാമികൾ ആ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ഒരിക്കല് അദ്ദേഹത്തിന് തോന്നി, ഈ അനന്യാചിന്തയന്തോമാം എന്നുള്ള ശ്ലോകമൊക്കെ അദ്ദേഹം അനവധി പ്രാവശ്യം വായിച്ച് മനനമൊക്കെ ചെയ്തിട്ടുണ്ട്.
വാ വാ കീറിയ വാ കീറിയിട്ടുണ്ടെങ്കിൽ ദൈവം ഇര കൊടുത്തുകൊള്ളും എന്ന കഥയൊക്കെ അദ്ദേഹം കേട്ടിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം അതൊന്ന് പരിശോധി പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം ഹിമാലയത്തിൽ ഒരു ദിവസം ആഹാരമൊന്നും എടുക്കാതെ സഞ്ചരിക്കാൻ തീരുമാനിച്ചു. ഒരു ആഹാരവും എടുത്തിട്ടില്ല, കൊടും തണുപ്പാണ് ആ സമയത്തൊക്കെ. അദ്ദേഹം അങ്ങനെ സഞ്ചരിച്ച് പോകുന്നതിനിടയിൽ ഈ മഞ്ഞ് പാളികൾ വളരെ സൂക്ഷിച്ച് നടക്കണം. ഞാൻ പോയിട്ടില്ലേ, പോയവർ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ. മഞ്ഞുപാളികളുടെ മുകളിലൂടെ വളരെ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ അത് കാല് വഴുകി നമ്മളതിൽ വീണുപോകും. അങ്ങനെ ഇദ്ദേഹം ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഇതിൽ മഞ്ഞുപാളിയിൽ വീണുപോയി. ആ മഞ്ഞുപാളി വളരെ നേർത്തതായിരുന്നു. അദ്ദേഹം അത് മനസ്സിലാക്കുന്നതിന് മുമ്പ് അത് ചവിട്ടി അദ്ദേഹം അവിടെ വീണുപോയി. തണുത്തുറഞ്ഞു കിടക്കുന്ന സ്ഥലമാണ്, കയ്യിൽ ഒരു ആഹാരവും ഇല്ല, ഒന്നുമില്ല. തണുപ്പ് കാലിലും കൂടെ ഇരച്ച് കയറി അദ്ദേഹത്തിന്റെ ശരീരം മരവിച്ചു തുടങ്ങി. അദ്ദേഹത്തിനെ ആരും രക്ഷിക്കാൻ വന്നില്ല, അദ്ദേഹത്തിന് ഒന്നും കഴിക്കാനും കിട്ടിയില്ല. അന്നത്തെ ദിവസം അദ്ദേഹം ഒന്നും കഴിച്ചിട്ടുമില്ല. അപ്പൊ അദ്ദേഹം വിചാരിച്ചു, വെറുതെ ആരോ എഴുതി വെച്ചതാണ് ഈ അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാഃ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ചൊല്ലുമ്പൊക്കെ ഭയങ്കര രസമാണ്, അർത്ഥം പറയുമ്പോൾ അതിലും രസമാണ്. പക്ഷെ ജീവിതത്തിൽ പ്രയോഗിച്ച് നോക്കിയാൽ അത്ര രസമുള്ളതാണോ എന്ന് സംശയം അദ്ദേഹത്തിനുണ്ടായി. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പം ഇദ്ദേഹം മരിക്കും, ജീവിച്ചിരിക്കുകയാണോ മരിക്കുകയാണോ എന്നുള്ളതിൻ്റെ അതിർവരമ്പുകളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അതിലെ ഒരു ആട്ടിടയനെ, അവിടുത്തെ യാക്ക്, ആ മൃഗ ആ ആടിനെ പരിപാലിക്കുന്ന ഒരാൾ കടന്നുപോയി. അദ്ദേഹം സ്വാമിജി വീണ് കിടക്കുന്നത് കണ്ടു. അദ്ദേഹം അടുത്ത് ചെന്നു, ആ കാലൊക്കെ തിരുമ്മി ചൂട് പിടിപ്പിച്ചു, യാക്കിൻ്റെ പാലും കൊടുത്ത് അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. അപ്പം ഇത് സത്യമാണ് എന്ന് സ്വന്തം ജീവിതം കൊണ്ട് പരീക്ഷിച്ച് മനസ്സിലാക്കി നമുക്ക് പറഞ്ഞു തന്ന മഹാത്മാക്കളുള്ള നാടും കൂടിയാണ്. അതുകൊണ്ട് അവർക്കും ജീവിക്കണ്ടേ, അതിന് കാശ് വാങ്ങിക്കുന്നതിൽ എന്താ തെറ്റ് എന്നുള്ള വാദം നിലനിൽക്കുകയില്ല. ഇത് അമൂല്യമായതാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഇത്രയാണ് വില എന്ന് നിശ്ചയിക്കാൻ ആർക്കും സാധിക്കുകയില്ല. അമൂല്യമായതെല്ലാം സൗജന്യമാണ്, കാറ്റ്, വെളിച്ചം, വെള്ളം പോലെയൊക്കെ. ഈ സൗജന്യമായത് അതിശ്രേഷ്ഠവുമായതാണ്. ഇത് പകർന്നു കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കണം, മനസ്സിലാക്കാൻ പറ്റുന്നവർക്ക് മാത്രമേ പകർന്നു കൊടുക്കാൻ പാടുള്ളൂ. മനസ്സിലാക്കാൻ പറ്റുന്നവർ തന്നോളം തന്നെ ശ്രേഷ്ഠരാണ് എന്ന തിരിച്ചറിവും ഉണ്ടാകണം. മൈത്രേയ മുനിക്ക് അതുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം വിദുരരെ സംബോധന ചെയ്തത് സജ്ജനങ്ങളിൽ വെച്ച് ശ്രേഷ്ഠനായ വിദുര.
എത്ര മഹത്തരങ്ങളായിട്ടുള്ള അറിവുകളാണ് ഈ ഒരു ഗ്രന്ഥത്തിൽ ഒതുക്കി വെച്ചിരിക്കുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. വേറെ ഒരു ഗ്രന്ഥവും വായിച്ചില്ലെങ്കിലും രണ്ട് ഗ്രന്ഥങ്ങൾ നമ്മൾ വായിക്കേണ്ടതായിട്ടുണ്ട്, മഹാഭാരതവും മഹാഭാഗവതവും. സജ്ജനങ്ങളിൽ വെച്ച് ശ്രേഷ്ഠനായ വിദുര മഹർഷിമാർ തങ്ങളുടെ കൂട്ടത്തിൽ പ്രധാനിയായ ബൃഹസ്പതിയെ പശുക്കുട്ടിയായി കൽപ്പിച്ചുകൊണ്ട് നിർമ്മലവും വേദാത്മകവുമായ ദുഗ്ധത്തെ അവരുടെ ഇന്ദ്രിയങ്ങളാകുന്ന പാത്രങ്ങളിൽ കറന്നെടുത്തു. ഇനി മഹർഷിമാരുടെ ഊഴമാണ്. ഓരോരുത്തരുടെയും പറയുകയാണ്. മനുവിനെ, സ്വയംഭുവ മനുവിനെ കന്നുകുട്ടിയാക്കി കൈക്കുമ്പിള് പാത്രമാക്കി പൃഥു മഹാരാജാവ് തനിക്ക് വേണ്ടത് കറന്നെടുത്തു. ഇനി അടുത്തത് മഹർഷിമാരുടെ ഊഴമാണ്. അവര് അവരുടെ കൂട്ടത്തിൽ പ്രധാനിയായ ബൃഹസ്പതിയെ, അറിവിന്റെ കേദാരമാണ് അദ്ദേഹം, ആ ബൃഹസ്പതിയെ പശുക്കുട്ടിയായി കൽപ്പിച്ചുകൊണ്ട് നിർമ്മലവും വേദാത്മകവുമായ ദുഗ്ധത്തെ, അറിവിനെ അവരുടെ ഇന്ദ്രിയങ്ങളാകുന്ന പാത്രങ്ങളിൽ കറന്നെടുത്തു. അവിടെ കൈക്കുമ്പിളായിരുന്നു നേരത്തെ പാത്രമെങ്കിൽ ഇന്ദ്രിയങ്ങളാകുന്ന പാത്രം കൊണ്ട് കറന്നെടുത്തു. കണ്ണും മൂക്കും നാക്കും കാതും ത്വക്കും മനസ്സും കൊണ്ട് അറിവാകുന്ന ആ പാലിനെ അവർ കറന്നെടുത്തു. കാരണം മഹർഷിമാരുടെ ജീവനെ നിലനിർത്തുന്നത് അറിവാണ്. അതവര് കറന്നെടുത്തു. അപ്പോൾ ഓരോരുത്തർക്കും വേണ്ടതെന്താണ് എന്ന് അവർക്കറിയണം. എന്തു വേണമെങ്കിലും കറന്നെടുത്തോ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഈ ഗോമാതാവിൽ നിന്ന് ഓരോരുത്തർക്കും വേണ്ടതെന്താണ് എന്ന് തിരിച്ചറിവില്ലാതെ കറക്കാൻ പോകരുത്. അത് അപകടത്തെ ക്ഷണിച്ചു വരുത്തും. ദേവഗണങ്ങൾ തങ്ങളുടെ നായകനായ ഇന്ദ്രനെ കുട്ടിയായി നിശ്ചയിച്ചുകൊണ്ട് സ്വർണ്ണ നിർമ്മിതമായ പാത്രത്തിൽ മനഃശക്തിയും ഇന്ദ്രിയ ബലവും ശരീരശേഷിയും പ്രദാനം ചെയ്യുന്ന അമൃതമാകുന്ന ക്ഷീരത്തെ കറന്നെടുത്തു. അവരിൽ പ്രധാനിയെയാണ് കറ പശുക്കുട്ടിയാക്കിയത്. മനുക്കളിൽ പ്രധാനിയായിട്ടുള്ള സ്വയംഭുവ മനുവിനെ പശുക്കുട്ടിയാക്കി. മഹർഷിമാരിൽ പ്രധാനിയായിട്ടുള്ള ബൃഹസ്പതിയെ പശുക്കുട്ടിയാക്കി. ദേവന്മാരിൽ പ്രധാനിയായിട്ടുള്ള ഇന്ദ്രനെ പശുക്കുട്ടിയാക്കി. നമ്മളാരെങ്കിലും ആയിരുന്നെങ്കിൽ അപ്പുറത്തെ ആള് പശുക്കുട്ടിയാവട്ടെ എന്ന് പറഞ്ഞേനെ, ഞാനെന്തിനാ ഇതിനൊക്കെ പോണേ എന്ന് പറഞ്ഞേനെ. അപ്പൊ ഇതൊക്കെ നേതൃത്വത്തിന്റെ ലക്ഷണങ്ങളും കൂടിയാണ്. വലുതായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ ചെറുതാകാൻ സാധിക്കുകയുള്ളൂ. ആവശ്യാനുസരണം ചെറുതാകാൻ സാധിക്കുന്നത്, ഒതുങ്ങി നിൽക്കാൻ സാധിക്കുന്നത് മഹത്വത്തിന്റെ ലക്ഷണം കൂടിയാണ്.
അപ്പം ഇന്ദ്രി ഇന്ദ്രനാകുന്ന കന്നുകുട്ടിയെ ഉപയോഗിച്ച് സ്വർണ്ണ നിർമ്മിതമായ പാത്രത്തിൽ, അവരുടെ ഇന്ദ്രിയങ്ങളല്ല പാത്രം, അവരുടെ സ്വർണ്ണ നിർമ്മിതമായ പാത്രത്തിലാണ്. അതിലെന്താ കടന്നത്? മനഃശക്തി ദേവന്മാർക്ക് അനിവാര്യമായതാണ്. ഇന്ദ്രിയ ബലം, ഇന്ദ്രിയങ്ങൾ ശോഷിച്ചാൽ ദേവന്മാരായതുകൊണ്ട് ഗുണമുണ്ടാവില്ല. ശരീരശേഷി, ഇപ്പൊ ശരീരം ഇന്ദ്രിയങ്ങളും മനസ്സും ശക്തമായിരുന്നാൽ മാത്രമേ ദേവന്മാരുടെ അനുഭവങ്ങൾ അനുഭവിക്കാൻ സാധിക്കുള്ളൂ. അത് പ്രദാനം ചെയ്യുന്ന അമൃതമാകുന്ന ക്ഷീരത്തെ കറന്നെടുത്തു. ദിതിയുടെ പുത്രന്മാരായ ദൈത്യന്മാരും മനുവിന്റെ സന്താനങ്ങളായ ദാനവരും ഉൾപ്പെടുന്ന അസുരവംശത്തിൽ പിറന്നവരെല്ലാം തങ്ങളുടെ അധിപതിയായ പ്രഹ്ലാദനെ പശുക്കുട്ടിയാക്കി ഇരുമ്പ് കൊണ്ടുള്ള പാത്രത്തിൽ മദ്യമാകുന്ന ക്ഷീരത്തെ കറന്നെടുത്തു. ഓരോരുത്തരും അവർക്ക് വേണ്ടതാ. ഇവിടെ ആരെയും ഒഴിവാക്കിയിട്ടില്ല. ഈ ഒഴിവാക്കി നിർത്തുന്നത് ഭാരതീയ സംസ്കൃതിയല്ല. ഭാരതീയ സംസ്കൃതിയിലെ ശ്ലോകങ്ങളെ വളച്ചൊടിക്കുന്ന ദുഷ്ടപണ്ഡിതന്മാർ മാത്രമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. മനുഷ്യരെ വേർതിരിച്ച് നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് സംസ്കൃതിയല്ല, അതിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന കുബുദ്ധികളാണ് എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇവിടെ എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഇടമുണ്ട്. ഇവിടെ നിന്ന് അസുരന്മാരെയും ദൈത്യന്മാരെയും ഒന്നും ഒഴിവാക്കിയിട്ടില്ല. അവരും ഇവിടെ ആവശ്യമാണ്. ഇരുട്ടും വെളിച്ചം പോലെ തന്നെ അനിവാര്യമാണ്. ജീവന്റെ നിലനിൽപ്പിന് ഇരുട്ടും വെളിച്ചം പോലെ തന്നെ അനിവാര്യമാണ് ഇരുട്ടും. ഇരുട്ടില്ല എന്നുണ്ടെങ്കിൽ ജീവരാശിക്ക്, പ്രത്യേകിച്ചും പകൽ ഉണർന്ന് ജീവിക്കുന്ന ജീവികൾക്ക് നിലനിൽപ്പില്ല. പകലില്ല എന്നുണ്ടെങ്കിൽ രാത്രിയിൽ ഉണർന്ന് ജീവിക്കുന്നവർക്കും നിലനിൽപ്പില്ല. അപ്പോൾ വെളിച്ചം മാത്രം പോരാ, ഇരുട്ടും വേണം. ജീവന്റെ നിലനിൽപ്പിന് വെളിച്ചവും ഇരുട്ടും അനിവാര്യമാണ്. ദേവന്മാരുടെ നിലനിൽപ്പിന് ദൈത്യന്മാരും അസുരന്മാരും വേണം. അസുരന്മാരും ദൈത്യന്മാരും ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ ഈ മനഃശക്തിയും ശരീരശക്തിയും ഇന്ദ്രിയശക്തിയും കൊണ്ട് എന്ത് കാര്യം? അതുകൊണ്ട് ഇവിടെയുള്ളതെല്ലാം വേണ്ടതു തന്നെയാണ്. അതിനെ വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്താൻ സാധിക്കണം എന്ന് മാത്രം. അപ്പൊ ദിതിയുടെ പുത്രന്മാരായ ദൈത്യന്മാരും ധനുവിന്റെ പുത്രന്മാരായ ദാനവരും ഉൾപ്പെടുന്ന അസുര വംശത്തിൽ പിറന്നവരെല്ലാം തങ്ങളുടെ അധിപതിയായ പ്രഹ്ലാദനെ, അവരധിപതിയായിട്ടുള്ളത് പ്രഹ്ലാദനാണ്, ആ പ്രഹ്ലാദനെ പശുക്കുട്ടിയാക്കി. എന്നിട്ട് അസുരന്മാരാണ് അവർ ഇരുമ്പ് പാത്രത്തിൽ മദ്യമാകുന്ന ക്ഷീരത്തെ കറന്നെടുത്തു. അവർക്ക് ആവശ്യം അതാണ്, അത് ഇരുമ്പ് പാത്രത്തിൽ കറന്നെടുത്തു. അല്ലാതെ അപ്പുറത്ത് നിൽക്കുന്നവൻ ഏത് പാത്രത്തിൽ എന്താ കറന്നെടുത്തത് എന്ന് നോക്കിയിട്ട് അതേ പാത്രത്തിൽ അതിൽ കൂടുതൽ കറന്നെടുക്കാനുള്ള വ്യഗ്രതയല്ല. ഇവിടെ നോട്ടം മുഴുവൻ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കുമാണ്. മുമ്പേ പോയവരുടെയും അപ്പുറവും ഇപ്പുറവും നിൽക്കുന്നവരുടെയും തന്നെ കവച്ച് മുന്നോട്ട് പോകാൻ സാധ്യതയുള്ളവരെയും നോക്കി ജീവിക്കുമ്പോൾ തനിക്ക് വേണ്ടത് എന്താണ് എന്ന തിരിച്ചറിവ് നഷ്ടമായി നിത്യ അസമാധാനം മാത്രം കൈമുതലായി വരും.
അപ്പം ഓരോരുത്തരും അവര് അവർക്ക് വേണ്ടത് എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അത് ഈ ഗോമാതാവിൽ നിന്ന് സ്വീകരിക്കുകയാണ്. ബാക്കി നമുക്ക് അടുത്ത പ്രാവശ്യം കേൾക്കാം.